അല്ല, ഞാനും ഒരു പ്രവൃത്തി കൊണ്ട് നായരെ കൂട്ടിക്കോ, കുഴപ്പമില്ല. അതായത് അപ്പോ ഇതല്ല, ഞാൻ ഷംസുദ്ദീൻ ലുക്കിലെ നായരാണ്. ഒരു യൂസ്ലെസ് പെണ്ണൊരു സെൽഫി എടുത്തിട്ട്, സെൽഫി അല്ല, ഒരു വീഡിയോ എടുത്തിട്ട് അത് പ്രചരിപ്പിക്കാൻ നോക്കുകയും ഒരു യുവാവിന്റെ മരണത്തിന് കാരണമാക്കുകയും ചെയ്യും. അതിലെന്തിനാ വർഗീയതാണെന്ന്? ഈ ഇത്ര വർഷമായിട്ട് എം ഇ എസ് നടത്തുന്നു, ഒരു വർഗീയമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് പോലും ഈ ക്യാമ്പസുകളിൽ ഉണ്ടായിട്ടില്ല.
ഒരു യൂസ്ലെസ് പെണ്ണ് വീഡിയോ എടുത്ത് മോശമായി പ്രചരിപ്പിച്ചതിന്റെ പേരിൽ യുവാവ് ആത്മഹത്യ ചെയ്തു. അതിൽ വർഗീയതയ്ക്ക് പ്രസക്തിയില്ലെന്ന് ഫസൽ ഗഫൂർ. എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിക്കുന്നതിൽ കുഴപ്പമില്ല, എന്നാൽ മറ്റുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കുവാൻ കാരണമാകരുതെന്നും മതസംഘടനകൾ ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് ഉചിതമല്ല എന്ന നിലപാടാണ് തനിക്കുള്ളതെന്നും എം ഇ എസ് സംസ്ഥാന പ്രസിഡന്റ്. വനിതകൾ എങ്ങനെയാവണമെന്ന് മതപണ്ഡിതന്മാർ മതഗ്രന്ഥങ്ങളെ ഉദ്ധരിച്ച് സംസാരിക്കും, അതിനെ സ്ത്രീവിരുദ്ധതയായി കാണേണ്ടതില്ലെന്നും അദ്ദേഹം.
ഇപ്പൊ ഒരു യൂസ്ലെസ് പെണ്ണ്, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു, ഒരു യൂസ്ലെസ് പെണ്ണ് ഒരു സെൽഫി എടുത്തിട്ട്, സെൽഫി അല്ല, ഒരു വീഡിയോ എടുത്തിട്ട് അത് പ്രചരിപ്പിക്കാൻ നോക്കുകയും ഒരു യുവാവിന്റെ മരണത്തിന് കാരണമാക്കുകയും ചെയ്യും. അതിലെന്തിനാ വർഗീയതാണെന്ന്? ഞാനല്ലേ പറയുന്നത് ഇവിടെ ഇരുന്നിട്ട് ഒരു യൂസ്ലെസ് പെണ്ണ്, പെണ്ണെന്നാ പറഞ്ഞത്, അത്രേ ഉള്ളൂ. അതിന്റെ മതമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ വർഗീയതയുടെ കണ്ണുകളോടെ കാണാൻ നോക്കുമ്പോൾ തർക്കങ്ങളുണ്ടെന്നേ, അഭിപ്രായ വ്യത്യാസമുണ്ട്, സംവരണത്തിന്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ ഇന്നും ഇന്നലെ ഉണ്ടായതല്ലോ, എത്ര വർഷങ്ങളായിട്ടുണ്ട് സംവരണത്തിന്റെ കാര്യത്തിൽ. അത് രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ഉറപ്പിട്ട്, നായരും ഈഴവനും മുസ്ലിമും എല്ലാം കൂടെ ഒരുമിച്ച് ഉറപ്പിട്ട്, ആദ്യം ക്രിസ്ത്യാനിയും എല്ലാം കൂടെ ബ്രാഹ്മണനെതിരായിട്ട്, പിന്നെ അന്ന് നടന്നൊരു ടീം അങ്ങോട്ട് പുറത്തു വന്ന്, അപ്പൊ അവര് സംവരണത്തിന് പുറത്തായി. അപ്പൊ അടുത്ത് വേറെ ടീം പുറത്തു വന്ന്, അത് പുറത്തായി. അപ്പൊ അതൊക്കെ ചരിത്രത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ന്യൂനപക്ഷ പദവിയെ പറ്റിയിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ ആരാണ് അൻപത് അൻപതിന് ആദ്യം സമ്മതിച്ചത്? എം ഇ എസ് ആണ് സമ്മതിച്ചത്. ഞങ്ങൾ ഞങ്ങൾ റെഡിയാണ്, അൻപത് ശതമാനം സീറ്റ് നിങ്ങളെടുത്തു അല്ലേ? എം ഇ എസ് മാത്രമല്ല, ലീഗിന്റെ കുറെ സാധനങ്ങളുണ്ടായിരുന്നു, അവര് സമ്മതിച്ചു. നമ്മൾ കാര്യം പറയണം, നമ്മൾ മതപണ്ഡിതന്മാരൊക്കെ പലതൊക്കെ പറയും. അവർ പറയുന്നേ എന്താ കാര്യം? സാർ, മതത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ആ പറയുന്ന കാര്യങ്ങൾ ഉദാഹരണം ശരീരത്തിനെ പറ്റിയിട്ട് ഒരു കമന്റ് പറഞ്ഞു ഒരു മതപണ്ഡിതൻ, ഉടനെ അത് പെരുപ്പിച്ച് കാണിച്ചിട്ട് അങ്ങനെ അങ്ങനെ സ്റ്റേജിൽ കയറണില്ല എന്ന് പറയുന്നത്. സ്റ്റേജിലല്ലേ പെൺകുട്ടികളൊക്കെ കൂടെ കയറിയത്, സ്റ്റേജിലല്ലേ പെൺകുട്ടികളൊക്കെ ഡാൻസ് കളിച്ച്. ഈ കണ്ട എം ഇ എസ് സ്ഥാപനങ്ങളിൽ മെഡിക്കൽ കോളേജിൽ എഴുപത് ശതമാനം പെൺകുട്ടികളാണ് പഠിക്കുന്നത്. ഈ അധ്യാപകരിൽ എത്ര പെൺകുട്ടികളുണ്ട്? പക്ഷെ അത് മതപരമായിട്ട് പറയുമ്പോൾ ഒരു എവിടെയെങ്കിലും ഒരു എഴുതിയെടുത്തിട്ട് പറയും എന്തെന്ന്, അതങ്ങനെയല്ല അങ്ങനെയല്ല, ഉടനെ വലിയ ന്യൂസായി, സ്ത്രീ വിരുദ്ധമായി. അപ്പൊ അതൊന്നുമല്ല കാര്യം. ഐക്യം ഉണ്ടായിക്കോട്ടെ തന്നെ, ഐക്യം ഏത് സംഘടന തമ്മിലുണ്ടായിക്കോട്ടെ, സമസ്തയും എ പി ഇ കെ ഉണ്ടായിക്കോട്ടെ, മുജാഹിദ് മൂന്നെണ്ണം ഉണ്ടായിക്കോട്ടെ, N S S N D P കൂടെ തമ്മിലുണ്ടായിക്കോട്ടെ, നമുക്ക് യാതൊരു വിരോധമില്ല. പക്ഷെ ആ ഐക്യം ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ളവനെ അവരവരിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് പാടില്ല. അതോ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് അതാണ് കോൺഗ്രസ്സുകാർ തീരുമാനിച്ചോട്ടെ നായർ വേണമെന്നുള്ളത്. വേണ്ട, ചിലപ്പോ കൺസെൻസസ് കാൻഡിഡേറ്റ് ആയിട്ട് ശ്രീകണ്ഠൻ വന്നാലോ? എത്രയോ ചെറുത്തുകൊണ്ട് എം പിമാർ വന്നിട്ടുള്ള ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്തിട്ട് മുഖ്യമന്ത്രിയായിട്ടില്ലേ? ഇപ്പൊ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കും എന്താന്നുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർട്ടി തീരുമാനിക്കും. അതിലൊക്കെ മതസംഘടനകൾ കയറി ഇടപെടുന്നു. അതിന്റെ ആവശ്യം എന്താ? അല്ല, ഞാൻ ചരിത്രം പറഞ്ഞ ചരിത്രപരമായിട്ട് അങ്ങനെയല്ലേ ഉണ്ടായിട്ടുള്ളത്. എത്ര എം പിമാർ വന്നു? അപ്പോ ഞാൻ പറയുന്നത് മതസംഘടനകൾ ഇതിലൊന്നും ഇടപെടണ്ട, അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുക. വർഗീയത വളർന്നു വരുന്നു. ഞാൻ ചോദിക്കട്ടെ ശ്രീ ശ്രീകണ്ഠൻ, നമ്മുടെ I M A ഇലക്ഷനിൽ വർഗീയത ഉണ്ടോ? ഒരു വർഗീയതയില്ല. കേരള അസോസിയേഷൻ ഓഫ് ന്യൂറോളജിസ്റ്റിന്റെ പ്രസിഡന്റായിട്ട് ഞാൻ വന്നു കേട്ടോ. അതിന്റെ ഇലക്ഷൻ നടക്കുമ്പോ ഒരു ഡോക്ടർ പ്രദീപും ഒരു ഡോക്ടർ വിനയനും വിളിച്ചു പറയുന്നത് ഫസൽ പ്രസിഡന്റാണ്. കേരള ഫിലിം ചേംബറിന്റെ പ്രസിഡന്റായിരുന്നു ഞാൻ. ആ സമയത്ത് ചേംബർ ഇലക്ഷൻ നടക്കുമ്പോ എന്നെ എതിർത്തത് ഏറ്റവും അധികം ആരാ? സിയാദ് കോക്കർ. എന്നെ അനുകൂലിച്ചിരുന്ന ആരാ? ബി ജെ പിയുടെ സുരേഷ്. അവർ നിങ്ങൾ മേനക സുരേഷ് എന്നാണ് വിളിക്കുന്ന ആ സുരേഷ്. അപ്പൊ അവിടെ വർഗീയതയില്ല. കെ എഫ് ഐയുടെ പ്രസിഡന്റ് ആരാ? നവാസ് മീരാൻ. എത്രയോ കാലം വ്യാപാരി വ്യവസായി മുന്നോട്ട് കൊണ്ടുപോയി ആരാ? നസറുദ്ദീൻ. അപ്പൊ ഈ ഇവിടുത്തെ ക്യാമ്പസുകളിൽ വർഗീയത ഉണ്ടോ? ഈ ഇത്ര വർഷമായിട്ട് എം ഇ എസ് നടത്തുന്നു, ഒരു വർഗീയമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് പോലും ഈ ക്യാമ്പസുകളിൽ ഉണ്ടായിട്ടില്ല, മിക്ക ക്യാമ്പസുകളിലും ഉണ്ടായിട്ടില്ല. അപ്പൊ വർഗീയത എന്ന് പറയുന്ന സാധനം ഒരു കൂട്ടം ആൾക്കാർ ആളിക്കത്തിക്കാൻ നോക്കുമ്പോ മുഖ്യധാര കക്ഷികൾ ഇത് സൂക്ഷിച്ചു വേണം അത് കൈകാര്യം ചെയ്യാനായിട്ട്. അവിടെ വിടുവായിത്തറന്ന് പറയാൻ പാടില്ല. പോയിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞ കണക്കൊന്നും നോക്കാതെ എന്തെങ്കിലും തട്ടിവിട്ടാൽ അതിന്റെ പ്രത്യാഘാതങ്ങളാണ് വരാൻ പോകുന്നത്.
സമൂഹത്തിൽ വർഗീയത തലപൊക്കുന്ന സമയത്ത് മുഖ്യധാരാ കക്ഷികൾ ശ്രദ്ധയോടെ പ്രതികരിക്കണമെന്നും എം ഇ എസ് സംസ്ഥാന president Fazal Gafoor M E S higher secondary silver jubilee ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സാധാരണക്കാർക്ക് പലിശരഹിത വായ്പാ പദ്ധതികളുമായി ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ധനകാര്യ സ്ഥാപനങ്ങൾ പലതുമുണ്ടാകാം. എന്നാൽ ഒരു രൂപ പോലും പലിശ ഈടാക്കാതെ സ്വർണ്ണ വായ്പ നൽകുന്ന സ്ഥാപനം ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് മാത്രം. മാത്രമല്ല, group loan, saving account, fixed deposit, digital E M I, R D, business loan തുടങ്ങി വിവിധ സ്കീമുകളും ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവിലൂടെ ലഭിക്കുന്നു. ഇത്തിരി പൊന്നിന് ഒത്തിരി മൂല്യം എന്ന ആപ്തവാക്യവുമായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സുരക്ഷിത കരങ്ങളിലാണെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് അഞ്ച് നാല്, ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.